അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
U D F കൗൺസിലർമാർക്ക് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് wadakkanchery നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
Wadakkanchery boys high school ground നവീകരണവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച രാവിലെ നടന്ന നിർമ്മാണ പ്രവൃത്തി തടയലുമായി ബന്ധപ്പെട്ട് കേരള സ്പോർട്സ് അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്നായിരുന്നു കൗൺസിലർമാരായ പി എൻ വൈശാഖിനെയും സന്ധ്യ കൊടക്കാടത്തിനെയും മറ്റ് രണ്ടുപേരെയും Wadakkanchery S I T C അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് വടക്കാഞ്ചേരിയിലെ മറ്റ് യു ഡി എഫ് കൗൺസിലർമാരും കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം ഉൾപ്പെടെയുള്ള സമരവുമായി രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു കൗൺസിലർമാർക്ക് ഉപാധികളോടെ ജാമ്യം നൽകിയത്. താഴ്ന്ന പ്രദേശമായതിനാൽ അറസ്റ്റ് വരിച്ചവർക്ക് ജാമ്യം നൽകിയതിനെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആഹ്ലാദ പ്രകടനത്തിന് പ്രതിപക്ഷ നേതാവ് K Ajith Kumar, D C C സെക്രട്ടറിമാരായ P J Raju, N R Satheesan, മറ്റ് യു ഡി എഫ് കൗൺസിലർമാർ, കോൺഗ്രസിന്റെ ബ്ലോക്ക് മണ്ഡലം തല നേതാക്കൾ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.